എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സുഗന്ധഗിരിയിലെ കുറച്ച് നേർക്കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താനാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ ദുർഘടം പിടിച്ച റോഡ് തന്നെയാണ് ഇവിടെ. Off-Road എന്ന് പറയാം, നമ്മൾ സാധാരണ റൈഡ് റൈഡേഴ്സ് പറയുന്നത് Off-Road എന്ന് പറയും. ആ രീതിക്കുള്ളൊരു വഴിയിലൂടെ maruthi eight hundred കൊണ്ട് നമ്മളൊരു യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ആ യാത്രക്കിടയിൽ കാണുന്ന കുറച്ച് കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഇന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മുടെ തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ബർത്ത്ഡേയും കൂടിയാണിന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആളുകൾ സുഗന്ധഗിരിയിലെ പാവപ്പെട്ട ആളുകളെ സഹായിക്കാനും കൂടി വരുന്നുണ്ട്. ആ വീഡിയോയും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് സുഗന്ധഗിരിയിലേക്ക് പോകുന്ന മെയിൻ മെയിൻ വഴി. അപ്പോൾ ഇത് ഈ വഴി കൂടെയാണ് ഇവിടെ പത്ത് അറുന്നൂറ് ഫാമിലി ഈ വഴി കൂടെ ദിനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണൂറ് വെച്ച് നമുക്ക് maruthi eight hundred വെച്ച് ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ നശിച്ചൊരു റോഡ് എന്ന് പറയാം. കാലങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ പാസ്സായിട്ടുണ്ട്, പല കാരണങ്ങൾ കൊണ്ട് തട ബെൻഡിങ് കിടക്കുന്ന റോഡാണിത്. അപ്പോൾ ഒരു ഓഫ് റോഡായിട്ട് തന്നെ ഞങ്ങളിന്ന് വീഡിയോ ചെയ്യുകയാണിത്.
നല്ല റോഡ്.
ഇത് നമ്മളെ ചുരത്തിനേക്കാളും വെല്ലുന്ന റോഡുകളാണ് ഇവിടെ. Off-Road എന്ന് പറഞ്ഞാൽ വയനാട്ടിലേക്ക് വണ്ടി എടുത്ത് വരികയാണെങ്കിൽ വയനാട്ടിൽ കയറാൻ പറ്റിയൊരു Off-Road തന്നെയാണിത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു Off-Road ചെയ്യുന്ന ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന റോഡ് തന്നെയാണിത്. അത്രയും കഷ്ടമാണ് പോകുന്നത്.
നീ ഓവറടിച്ച് പോയിക്കോ, മുറിയൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടേക്ക് നമ്മൾ അന്ന് പറഞ്ഞ് K S R T C ഒരു ട്രിപ്പ് ഉണ്ട്. ഈ കൊറോണ വന്ന ശേഷം ഈ ട്രിപ്പ് ലഘൂകരിച്ചിട്ടുണ്ട്. ആകെ ദിവസത്തിൽ രണ്ട് പ്രാവശ്യം, കൂടിപ്പോയ മൂന്ന് മൂന്ന് പ്രാവശ്യം ഇത് കൂടെ ബസ് ഓടുന്നുള്ളൂ. കാരണമുണ്ട്, റോഡിന്റെ ശോചനീയാവസ്ഥ ഒരു കാരണം തന്നെയാണ്. അത് നേരിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് സുഗന്ധഗിരി കാപ്പി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. സുഗന്ധഗിരി തന്നെ ആറ് യൂണിറ്റായിട്ട് തിരിച്ചിട്ടുണ്ട് സുഗന്ധഗിരിനെ. ആറല്ല സുരേഷ് ചേട്ടാ? ആറ് യൂണിറ്റ്. അതിലൊരു യൂണിറ്റാണ് കാപ്പി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഒരുപാട് കാപ്പി, ഏറ്റവും കൂടുതൽ കാപ്പി കിട്ടിയ സ്ഥലമാണ്. അപ്പൊ ആ കാപ്പിയിലേക്ക് പോകണമെങ്കിൽ തന്നെ ഒരു തേയിലേൻ്റെ എസ്റ്റേറ്റ് കൂടെ ചെറിയൊരു വഴി കൂടെ ഓഫ് റോഡായിട്ടാണ് നമ്മൾ ചെയ്യുകയാണത്. അപ്പൊ നമ്മൾ നമ്മളെ വണ്ടി കൊണ്ട് തന്നെയാണ്. ശരിക്കും സാധാരണ ആളുകൾ ഇവിടേക്ക് ഇപ്പൊ കാർ എടുത്തൊന്നും വരാറില്ല. അപ്പൊ നമ്മൾ Off-Road ചെയ്യാന്നുള്ള ധാരണയിലാണ് നമ്മളിപ്പോ തേയിലയിൽ കൂടെ കാർ എടുത്ത് വന്നിരിക്കുന്നത്.
ഇപ്പൊ സുഗന്ധഗിരിയിൽ കാപ്പിയിൽ പോണൊരു വഴിയായതുകൊണ്ട് തന്നെ ഈ സ്ഥലം കണ്ടിട്ട് ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല. സുഹൃത്തുക്കൾക്ക് എൻ്റെ കൂട്ടുകാർ എൻ്റെ കൂടെ വന്നപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ അവർക്ക് ഇറങ്ങണമെന്ന് ഭയങ്കര ഭൂതിയുണ്ട്. പക്ഷെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിന്റെ നാച്ചുറാലിറ്റിയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഭയങ്കര ഈ ഒരു ചൂട് വയനാട്ടിൽ ഇപ്പൊ നല്ലൊരു ചൂട് അനുഭവിക്കുന്ന സമയത്ത് ഈ വെള്ളത്തിന്റെ ഒരു നാച്ചുറാലിറ്റി, മലയിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണിത്. ഒരുപാട് അത് നിങ്ങൾ വന്ന് അനുഭവിച്ചാൽ മാത്രമേ എനിക്ക് മനസ്സിലാവൂ ഈ വെള്ളത്തിന്റെ ഒരു. നമ്മളിപ്പോ സാധാരണ വില കൊടുത്ത് ആളുകളെല്ലാം വലിയ വലിയ ടൗണിൽ വില കൊടുത്ത് വെള്ളം വാങ്ങിക്കുന്ന സമയത്ത് ആ വെള്ളത്തിന് ആ വെള്ളത്തിന് പോലും കിട്ടാത്ത ഒറിജിനാലിറ്റിയാണ് ഈ വെള്ളത്തിനുള്ളത്. ഈ ഒരു തണുപ്പ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും ഇത്രയും തണുപ്പുണ്ടാവില്ല വെള്ളത്തിന്. അത്രയും നേരിട്ട് വരണം എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ നേരിട്ട് എത്തിക്കാൻ പോയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തത്. ഇതിന്റെ ഉള്ളിലൂടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് നടക്കാം, പക്ഷെ ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നില്ല. ഇതൊന്നുമില്ല, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ചത് സുഗന്ധഗിരിനെ തന്നെയാണ്. ആ സമയത്ത് ഈ ഒലിച്ചു വന്ന മരങ്ങളാണ് ഇവിടെ നിന്ന് മറിഞ്ഞു വീണ മര മരങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം അതിനെ ഒരുപാട് മരങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ എടുത്തു മാറ്റിയിട്ടുണ്ടെങ്കിലും അവർക്ക് വേണ്ട രീതി ഇവിടെ ആളുകൾ കുളിക്കാനും അലക്കാനൊക്കെ ഈ സ്ഥലങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടുത്തെ മെയിൻ ആളുകൾ അധികവും ഈ വെള്ളത്തിനേക്കാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ ഒരു നാച്ചുറൽ വയനാടിൻ്റെ നാച്ചുറൽ. ഇനി നമ്മളെ യാത്രയിൽ ഇവിടെ കൊണ്ടിരിക്കുന്ന ഈ എണ്ണൂറാണ്. നമ്മൾ ഈ maruthi eight hundred കൊണ്ട് ഒരു Off-Road എന്ന രീതിക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതൊരു ഭയങ്കര ക്രൈസായിരുന്നു എണ്ണൂറ് കൊണ്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇവനാണ് നമ്മളെ കൂടെ ഇന്ന് ഈ വീഡിയോയിൽ ഉടനീളം ഉണ്ടായിരിക്കുന്നത്. ഈ തേയില നമ്മുടെ സുഗന്ധഗിരിയിൽ പെടുന്നതല്ല, അത് നമ്മുടെ പൊഴുതനയിലെ നമ്മുടെ തേയില എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് തേയില. ഒരു ഭാഗം മാത്രം സുഗന്ധഗിരിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളിൽ ഈ തേയില ഉണ്ട്. അതുപോലെ സുഗന്ധഗിരിയിലെത്തി. അപ്പോൾ നമ്മളെ വിനോദേട്ടൻ കൂടെയുണ്ട്. അപ്പോൾ നമ്മളെ രജനീകാന്ത് ഫാൻസ് ഇന്ന് നമ്മുടെ ബർത്ത്ഡേ പ്രമാണിച്ച് സഹായിക്കാൻ പോകുന്നത് നമ്മളെ വിനോദേട്ടനെയും കുടുംബത്തിനെയാണ്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളുമായിട്ട് നമ്മൾക്ക് അവർ വരാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ രമേശ രമേശേട്ടൻ്റെ ആരായിട്ട് നമ്മൾ അളിയനാണ്. നമ്മളിവിടെ ക്യാൻസർ വന്ന് മരിച്ചുപോയ രമേശ് ചേട്ടനുണ്ടായിരുന്നു. അവരളിയനാണ് നമ്മളെ ചേട്ടൻ. അപ്പോൾ ഇവരെയാണ് നമ്മളിന്ന് സഹായിക്കാനും. ഇവിടെ കുറേപാട് സുഹൃത്തുക്കളുണ്ട് നമുക്കിവിടെ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, പറഞ്ഞു.
ഹായ്, ഇങ്ങനെ കൈ കണ്ട് ഹായ്. നമ്മളെ സുഗന്ധഗിരിത്തെ പാർവതി ചേച്ചി മക്കളുമാണ്. ഇവരെയാണ് നമ്മളിന്ന് നമ്മുടെ സൂപ്പർ സ്റ്റാറായ രജനി ഫാൻ രജനീകാന്തിന്റെ ഫാൻസ് സഹായിക്കാൻ വരുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവർക്കിവിടെ ഇരുന്ന് പഠിക്കണമെങ്കിൽ ഒരു ടേബിൾ പോലും ഇവരെ വീട്ടിലില്ല. പിന്നെ മര്യാദയ്ക്ക് ആഹാരം പാകം ചെയ്യാനൊരു പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർക്ക് വേണ്ടി ഇവിടെ എത്തിച്ചു കൊടുക്കുന്നത് ഇന്ന് അവർ. അപ്പോൾ അത് നമ്മൾ നേരിട്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ അത് കാണാൻ ആരും മറക്ക മറക്കരുത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ആകെ ഇവരെ വീട്ടിലിപ്പോഴുള്ള സാധനങ്ങളാണിത്. ഒരു ഒരു കാര്യങ്ങളൊരു ഒരു ഫോൾഡിങ് കട്ടിലും ചെറിയൊരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കണമെങ്കിലോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇവരെ വീട്ടിലിപ്പോൾ നിലവിലില്ല. ഇതൊക്കെ അവർ കണ്ടത് കൊണ്ടാണ് ഇവരെ സഹായിക്കുക എന്നുള്ളൊരു മനസ്സവർക്കുണ്ടായത്.
நான் ஆட்டோக்காரன் ஆட்டோக்காரன் நாளும் தெரிஞ்ச ரூட்டுக்காரன், நியாயமுள்ள ரேட்டுக்காரன், நல்லவங்க கூட்டுக்காரன், நல்லா பாடும் பாட்டுக்காரன், காந்தி பிறந்த நாட்டுக்காரன், கம்பெடுத்தா வேட்டக்காரன், எளியவங்க உறவுக்காரன், இறக்கமுள்ள மனசுக்காரன்டா. நான் ஏழைக்கெல்லாம் சொந்தக்காரன்டா, நான் எப்பொழுதும் ஏழைக்கெல்லாம் சொந்தக்காரன்டா. அட அச்சுக்கு இன்னா அச்சுக்குதா, குமுக்கு இன்னா குமுக்குதா. நான் ஆட்டோக்காரன் ஆட்டோக்காரன் நாளும் தெரிஞ்ச ரூட்டுக்காரன், நியாயமுள்ள ரேட்டுக்காரன்.
ഇതാണ് ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇപ്പോൾ നമ്മുടെ രജനീകാന്ത് ഫാൻസ് നമ്മൾ പറഞ്ഞതുപോലെ കൊണ്ടുപോകുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ഒരു ഫാമിലിക്ക് താമസിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ബ്ലോഗും കൂടി നമുക്ക് ഒരു സാധനങ്ങളെല്ലാം ഓപ്പൺ ആക്കുന്നത് കൂടി നമുക്ക് ചെയ്യാം. അത്യാവശ്യം ഒരു കുടുംബത്തിന് വേണ്ടത് അത് എങ്ങനെ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നേരിട്ട് കാണിച്ചു തന്നെ കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും.
தலைவா, ஹாப்பி பர்த்டே. உங்களுக்காக ஒரு ஆல்பம் பண்ணணும்னு சொல்லும்போது நீங்கள் வேணான்னு சொன்னீங்க. கட்டாயப்படுத்தி நான் தான் பண்ணேன். இதில் ஏதாவது சின்ன தவறுகள் இருந்தால் மன்னிச்சுங்க. ஏன்னா ரொம்ப எல்லாம் ஷார்ட் பீரியடில் பண்ணியிருக்கோம். பட் ஆனால் உங்களுக்கு கண்டிப்பாக பிடிக்கும். ஹாப்பி பர்த்டேண்ணே.
தலைவா, happy birthday!
நான் ஒரு தடவை சொன்னா நூறு தடவை சொன்ன மாதிரி.
This one is dedicated to the one and only superstar Rajinikanth. Happy birthday, superstar! Happy birthday, superstar! Happy birthday, superstar! Happy birthday!
Watch 'em make it, break it down. The music will just, the music will just ooh. People wanna step into the party and jive, party and jive.
Chennai, Nellai, Kovai, Madurai, நேற்று இன்று நாளை என்றும் வானம் புறாவும் தேடி போனாலும் சூப்பர் ஸ்டார் போலே ஸ்டார் இல்ல மாமா. இந்தியானாலும் ஜப்பான் போனாலும் சூப்பர் ஸ்டாருக்கு கட் அவுட் மாமா. ரஜினி the style, Rajini the Thil, Rajini the speed, Rajini the தூள். சென்னை, நெல்லை, கோவை, மதுரை, நேற்று இன்று நாளை என்றும்.
தலைவா ஹாப்பி பர்த்டே, ரசிக்க எனக்கு ஆனந்தமே, உனக்கு வாழ்த்து சொல்ல உலகமே கொண்டாடுது.
Watch 'em make it, break it down. The music will just, the music will just ooh. People wanna step into the party and jive, party and jive.
நல்லவனா கண்டுபுடி, நண்பனாக்கி கட்டி புடி, வாழ்க்கைய நீ நல்லபடி வாழ்ந்திடலாம் நல்லபடி. சொல்லுறத செஞ்சு முடி, செய்யறத சொல்லி அடி, உள்ளத நீ உள்ளபடி உண்மை சொல்லி வாழ்ந்து முடி. விடிய முன்ன முழிக்கணும், வேர்வை சுத்தி உழைக்கணும், பெத்தவள மதிக்கணும். யாரு இத சொன்னா? ரஜினி the style, Rajini the Thil, Rajini the speed, Rajini the தூள். சென்னை, நெல்லை, கோவை, மதுரை, நேற்று இன்று நாளை என்றும்.
Watch 'em make it, break it down. The music will just, the music will just ooh.
கஷ்டப்பட்டு மேல ஏறு, கீழே உள்ள ஆள பாரு, ஏழ பாரு எல்லாத்தையும் கை கொடுத்து தூக்க பாரு. ஒன்னதெல்லாம் ஒன்னதில்ல, என்னதெல்லாம் என்னதில்ல, ஆசைய நீ தள்ளி வச்சு அள்ளி கொடு, தப்பே இல்ல. கோபத்தை நீ குறைக்கணும், அன்பை மட்டும் கொடுக்கணும், குடும்பத்தை நீ நினைக்கணும். யாரு இத சொன்னா? ரஜினி ஸ்டைல், ரஜினி தில்லு, ரஜினி ஸ்பீடு, ரஜினி தூளு.
യാത്രയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റോഡ് സൈഡിൽ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് സ്ഥലത്തിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. സുഗന്ധഗിരിക്ക് അടുത്തായിട്ട് സിപ്പ് ലൈൻ, അടിപൊളി സിപ്പ് ലൈൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് തൊട്ട് താഴെ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ തൊട്ട് മുകളിലായിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ വൈത്തിരി ഭാഗത്തേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ ഭക്ഷണം, അടിപൊളി ഭക്ഷണം കിട്ടുന്നൊരു ഹോട്ടലുണ്ട്, ടോപ്പ് സ്റ്റാർ വൈത്തിരി. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങളിന്ന് ബിരിയാണി വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണ്. ഒരുപാട് ലേറ്റായി ലേറ്റായിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതെന്ന്. അതിൻ്റെ ഒടുവിൽ നമ്മൾ തിരിച്ച് വൈത്തിരി ടൗണിലെത്തിയിട്ടുണ്ട്. വൈത്തിരിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും നമ്മളിന്ന് പോയ സ്ഥലത്തേക്ക്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും കാണുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഇന്നത്തെ ഭക്ഷണം കഴിച്ചത് നമ്മുടെ വൈത്തിരി തന്നെയുള്ളൊരു ടോപ്പ് സ്റ്റാർ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അടിപൊളി ബിരിയാണി കഴിക്കണമെങ്കിൽ ടോപ്പ് സ്റ്റാറിൽ വന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ thank you, video കണ്ട എല്ലാവർക്കും thanks. ഇനിയും വീഡിയോ സപ്പോ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ചാനലിൽ വരുന്ന വീഡിയോ മറക്കാതെ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.